നാൽപ്പത് കൂട്ടം വിഭവങ്ങളുമായി ഓണസദ്യ ഉണ്ണണോ? എങ്കിൽ മലപ്പുറത്തേക്ക് വണ്ടി കയറാം. മലപ്പുറം വലിയങ്ങാടി താജ് ഓഡിറ്റോറിയത്തിലാണ് പത്ത് തരം പായസം ഉൾപ്പെടെ ഓണസദ്യ ഇ പി കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്.
നാൽപ്പത് കൂട്ടം വിഭവങ്ങളുമായി ഓണസദ്യ ഉണ്ണണോ? എങ്കിൽ മലപ്പുറത്തേക്ക് വണ്ടി കയറാം. മലപ്പുറം വലിയങ്ങാടി താജ് ഓഡിറ്റോറിയത്തിലാണ് പത്ത് തരം പായസം ഉൾപ്പെടെ ഓണസദ്യ ഇ പി കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. ഇല ചോറ്, നെയ്പ്പരിപ്പ് സാമ്പാർ, തിരുവിതാംകൂർ പുളിശ്ശേരി, അങ്കമാലി മാങ്ങാക്കറി, വടുവപ്പുളി അച്ചാർ, പുളി ഇഞ്ചി മാങ്ങ അച്ചാർ, പച്ചടി, കാളൻ, മിക്സ്ഡ് ഫ്രൂട്ട് സ്വീറ്റ് കറി, എരിശ്ശേരി, തോരൻ, പച്ചക്കായ മെഴുക്കുപുരട്ടി, അവിയൽ, കൂട്ടുകറി, മസാലക്കറി, തീയൽ, ഓലൻ, ഇഞ്ചിത്തൈര്, രസം, മോര്, മുളക് വറുത്തത്, കൈപ്പക്ക വറുത്തത്, പരിപ്പുവട, വറുത്തുപ്പേരി, ശർക്കര ഉപ്പേരി, പപ്പടം, മിനറൽ വാട്ടർ, പാലട പ്രഥമൻ, ഇളനീർ പായസം, പരിപ്പ് പ്രഥമൻ, പഴം പ്രഥമൻ, പൈനാപ്പിൾ പ്രഥമൻ, ക്യാരറ്റ് പാൽ പായസം, സേമിയ പായസം, നെയ് പായസം, അമ്പലപ്പുഴ പാൽ പായസം, മത്തൻ പായസം തുടങ്ങിയ വിഭവങ്ങളാണ് ഓണസദ്യയിൽ ഒരുക്കിയിട്ടുള്ളത്. ചൊവ്വാഴ്ച രാവിലെ പതിനൊന്ന് മുതൽ മൂന്ന് മണി വരെയാണ് ഭക്ഷണപ്രേമികൾക്കായി ഓണസദ്യ താജ് ഓഡിറ്റോറിയത്തിൽ ഇ പി കിച്ചൺ ഒരുക്കിയിട്ടുള്ളത്. സീറ്റ് റിസർവ് ചെയ്യുന്നതിനായി തൊണ്ണൂറ് മുപ്പത്തിയേഴ് എഴുപത്തിനാല് മുപ്പത്തിരണ്ട് പതിനെട്ട്, അറുപത്തിരണ്ട് മുപ്പത്തെട്ട് അറുപത് അറുപത് എൺപത്തിയേഴ്, എഴുപത് മുപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ് പൂജ്യം പൂജ്യം എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.